കസ്തൂരി മഞ്ഞളിൻ്റെ നിറം ഏതാ, വെള്ളയാണോ അതോ മഞ്ഞയാണോ എന്ന് ഇപ്പോഴും പലർക്കും സംശയമാണ്. ചിലരൊക്കെ ഈ കസ്തൂരി മഞ്ഞളിന് പകരം മഞ്ഞക്കൂവയാണ് അരച്ച് മുഖത്ത് മുഖകാന്തിക്കൊക്കെ തേക്കാറുള്ളത്. കസ്തൂരി മഞ്ഞളുടെ നിറം ശരിക്കും ഒറിജിനായിട്ടുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ നിറം ഐവറി കളറായിട്ട് തോന്നും. അതാണ് ഇത് kasthoorimanjal. Kasthoorimanjal ഇങ്ങനെ ഇരിക്കും. manjakoova ഇത് ഇങ്ങനെ വരും. മഞ്ഞക്കൂവയുടെ പ്രത്യേകത ഇതിന് നല്ല കളറായിട്ട് ഇതും പലരും കസ്തൂരി മഞ്ഞളാണെന്ന് തെറ്റിദ്ധരിച്ച് കൊടുക്കാറുമുണ്ട്, അരച്ച് മുഖത്ത് തേക്കാറുമുണ്ട്. കസ്തൂരി മഞ്ഞൾ ഏതാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എല്ലാവർക്കും ആശയക്കുഴപ്പമാണ്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ നിറം,
കസ്തൂരി മഞ്ഞളിൻ്റെ നിറം എന്നതാ? മഞ്ഞയല്ലേ?
കസ്തൂരി മഞ്ഞളിൻ്റെ നിറം ശരിക്കുമുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ നിറം ഈ കളറാണ്. ഇതൊരു ഐവറി കളറാണ് കസ്തൂരി മഞ്ഞളിന് ഉള്ളത്.
അറിയാലോ കളറ്.
ഇതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ ശരിക്കുള്ള നിറം. പലരും കസ്തൂരി മഞ്ഞളിന് പകരം മഞ്ഞ കൂവയാണ്, മഞ്ഞ നിറത്തിലുള്ളതാണെന്നും പറഞ്ഞ് മഞ്ഞക്കൂവയാണ് ഉപയോഗിക്കാറുള്ളത്. അതിനൊരു മഞ്ഞ നിറമുണ്ട്.
വെള്ളക്കൂവയ്ക്ക് ഈ നിറമല്ലേ?
വെള്ളക്കൂവയുടെ നിറം എന്ന് പറയുന്നത് വേറെ ഒരു നിറമാണ്. അത് ഇങ്ങനെ ഇരിക്കും. ഇതാണ് vellakoova. ആ വെള്ളക്കൂവയുടെ ഇല തിരിച്ചറിയാനായിട്ട് ഇത് കാരറ്റിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ നീണ്ട് വരുന്നതാണ്. ഇതാണ് vellakoova. ഇതാണ് ഈ വെള്ളക്കൂവയുടെ ഇലയാണ് ഇത്. ഈ ഇല ഇതുപോലെ ഇരിക്കും vellakoova. സമയം
മഞ്ഞക്കൂവയാണെങ്കിലോ? അല്ല, മഞ്ഞക്കൂവയുടെ നിറം എന്നാ?
മഞ്ഞക്കൂവയുടെ നിറത്തിന് ഈ ഇലയ്ക്ക് ഇതാണേൽ ഈ ഇല വഴി ഇതുപോലെയുള്ളൊരു പാട്, ഒരു വര ഈ ഇല വഴി ഉണ്ടാവും. ഇത് വെള്ളക്കൂവയ്ക്കും ഇല്ല, കസ്തൂരി മഞ്ഞളിനും ഈ വരയില്ല.
കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയോ?
ഇതാണ് kasthoorimanjal. കസ്തൂരി മഞ്ഞളിൻ്റെ ഇല ഇതുപോലെ ഇരിക്കും. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ഇലയ്ക്കത്ര ദൃഢതയില്ലാത്തതുകൊണ്ടാണ് ഇതിന് ഈ വര ഇല്ല. മഴ ഒക്കെ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് ഇത് തണുത്തിങ്ങനെ വീഴാതെ നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഈ ഇല കിട്ടുന്നത്. കസ്തൂരി മഞ്ഞൾ ശരിക്കും ഉള്ള കസ്തൂരി മഞ്ഞൾ ശരിക്കും ഇതാണ്. അതിൻ്റെ നിറം ഈ കളറാണ്. ഇതുണ്ട് ഇതിൻ്റെ അകം ആണ് കസ്തൂരി മഞ്ഞളിൻ്റെ ശരിക്കുള്ള അകം.
ഇതെങ്ങനെയാണ് കസ്തൂരി മഞ്ഞളെ ഉപയോഗിക്കുന്നത്?
കസ്തൂരി മഞ്ഞൾ ഇത് നമുക്ക് പച്ച വെറുതെ നമ്മളിത് അതിൻ്റെ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് നമുക്ക് ചെറിയ കല്ലിലിട്ട് ഉരച്ച് വെറുതെ അങ്ങ് തേക്കാം. അപ്പോൾ ഒരു ചെറിയ നീറ്റൽ പോലെ നമുക്ക് മുഖത്ത് തോന്നും. അതുണ്ടാകാതിരിക്കണേൽ ഒരു സ്വല്പം പാലെടുത്തിട്ട് ആ പാലൊഴിച്ചിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഉരയ്ക്കുന്ന കല്ലിൽ ഒഴിച്ച് ഉരച്ചിട്ട് മുഖത്ത് തേക്കാം. അങ്ങനെയാണെങ്കിൽ ആ നീറ്റൽ അനുഭവപ്പെടുകയില്ല. പിന്നെ പാലിലും തൈരിലും തൈരിലും തേക്കാം, പനിനീര് ഉപയോഗിച്ചും തേക്കാം, തേനിലും ചാലിച്ച് തേക്കാം.
ഇത് പൊടിയാക്കാൻ പറ്റുമോ?
ഇത് പൊടിയാക്കുന്നതിന് ഇതിങ്ങനെ ഇത് നല്ലവണ്ണം കഴുകിയെടുത്ത് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞെടുത്ത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങി സൂക്ഷിക്കാം. ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമുക്ക് മിക്സിക്കകത്ത് പൊടിച്ച് മുഖത്ത് ചാലിച്ച് ഒക്കെ തേക്കാവുന്നതാണ്. ഇത് കസ്തൂരി മഞ്ഞൾ മുഖത്ത് തേക്കുമ്പം നമ്മുടെ മുഖത്തെ പാടുകൾ, കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, പിന്നെ ചെറിയ ചുളിവുകളൊക്കെ ഉള്ളത് ഒരാഴ്ച കൊണ്ട് തന്നെ ഈ കസ്തൂരി മഞ്ഞൾ തേക്കുമ്പം നമുക്ക് മാറ്റം അനുഭവപ്പെടും. പിള്ളേരെയൊക്കെ ആണെങ്കിൽ ഇത് നല്ലവണ്ണം അരച്ച് പാൽ ചാലിച്ച് ഇത് മുഖത്ത് ദേഹത്തൊക്കെ പുരട്ടി കുളിപ്പിക്കാറൊക്കെയുണ്ട്. നല്ല നിറം വർദ്ധിപ്പിക്കാനായിട്ട് പലരും ചെയ്യുന്നതാണ് ഈ കസ്തൂരി മഞ്ഞൾ അരച്ച് തേക്കുക.
ഈ kasthoorimanjalum മഞ്ഞളും manjakoova എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
ഈ kasthoorimanjalum manjakoovayum കൂടെ നമുക്ക് തിരിച്ചറിയാൻ പല മാർഗ്ഗങ്ങളുണ്ട്. ഇത് മഞ്ഞക്കൂവയാണ്. ഈ മഞ്ഞക്കൂവയുടെ ഇങ്ങനെ ഈ തടയെന്ന് പറയുന്ന ഇതാണ് വലുതായി വരും. വിത്തുകൾ താരതമ്യേന ചെറുതായിരിക്കും. അതിൻ്റെ ഈ പിന്നെ മഞ്ഞക്കൂവയ്ക്ക് ഈ അടിയിലിങ്ങനെ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം വരും. ഇത് നിറച്ച് വെള്ളമാണ്. ഇത് നമ്മൾ അളിയുന്ന ഇത് പറയുന്നതാണ്. ഇതിൻ്റെ അകത്ത് പൊടിയൊന്നും കാണില്ല, ചുമ്മാ ഇത് വെള്ളമായിരിക്കും. ഇങ്ങനെ നമുക്കത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പൊടിയൊന്നുമില്ല. കസ്തൂരി മഞ്ഞളിനാണേൽ ഇങ്ങനെ ഇതിൻ്റെ ഈ തട ചെറുതായിരിക്കും, വിത്തുകളായിരിക്കും കൂടുതലായിട്ട് വളരുന്നത്. അപ്പോൾ ഇതാണ് vellakoova. ഇതിന് വെള്ളക്കൂവയുടെ വിത്തിങ്ങനെ ഈ കാരറ്റിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ നീണ്ട് വരും. ഇത് മഴ വലുതായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇതിങ്ങനെ ഇല പോകാതെ നിൽക്കുന്നതാണ്. ഇത് നമുക്ക് പൊടിച്ച് അരച്ച് പൊടിയെടുത്ത് കൂവ നൂറായിട്ട് ഉപയോഗിക്കാം. ഇതാണ് manjakoova. ഈ മഞ്ഞക്കൂവയുടെ വിത്ത് നമ്മളങ്ങനെ ഇതെടുത്ത് പൊടിച്ച് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ ഈ തട ചെത്തിയെടുത്ത് ഇത് നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് ഇത് അരച്ച് നമുക്ക് പൊടിയാക്കണം. പൊടിയാക്കി പൊടി എടുത്തിട്ട് ഒരു 3-4-5 ദിവസം ഇതിൻ്റെ വെള്ളം മാറ്റി ഇതിനൊരു കട്ടുണ്ട്, അത് മാറ്റിയെടുത്തിട്ടാണ് നമ്മളിത് പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞക്കൂവയുടെ പൊടിയാണ് ഏറ്റവും മരുന്നിനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. വെള്ളക്കൂവയുടെ പൊടി നമ്മൾ ഭക്ഷണത്തിനായിട്ടാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്.